ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Asfarunneesa 27 എന്ന് പറഞ്ഞ ഞങ്ങളെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. പ്രത്യേകം പറയുകയാണ്, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അതേപോലെ തന്നെ ഇതുവരെ നിങ്ങളെ സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. എന്നുവെച്ചാൽ ചാനൽ അങ്ങനെയൊന്നും വീഡിയോസൊന്നും ഞാൻ അപ്ലോഡ് ചെയ്യാതെ ആരും അങ്ങനെ കാണുന്നൊന്നുമില്ല. ഇനിയിപ്പോൾ എന്തായാലും അൽഹംദുലില്ലാ കുറച്ച് ആൾക്കാരൊക്കെ നമ്മളെ വീഡിയോ കാണാൻ തുടങ്ങി, ചെറിയ രീതിയിൽ വരുമാനമൊക്കെ വരുന്നുണ്ട് കേട്ടോ. രാവിലെ പയറുപ്പേരി ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ മുറ്റടിക്കാൻ ഇറങ്ങിട്ടോ. ഞാനും ഓളും അനിയത്തി ഇവിടെ ഞങ്ങൾ രണ്ടാളും ഉണ്ടായതുകൊണ്ട് എല്ലാ പണികളൊന്നും ഇല്ല കേട്ടോ. നമ്മളെ വീട്ടിൽ കുഞ്ഞു പണിയല്ല, അധിക നേരം നമുക്ക് റെസ്റ്റ് തന്നെയാണ്. ഞാനൊക്കെ ചിന്തിക്കും, ചെറിയ നമുക്ക് സ്വന്തമായിട്ട് കുറച്ച് സ്ഥലം ഉണ്ടെങ്കിൽ പിന്നെ എന്തെങ്കിലും കൃഷി ചെയ്യാൻ. ഇതിപ്പോൾ നമ്മൾ 4 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് പോകില്ലേ. അപ്പോൾ നമ്മളെന്തെങ്കിലും കൃഷി ചെയ്തിട്ടുണ്ടെങ്കിൽ അതും ഇല്ലാണ്ടാവും. അപ്പം ഒരു 3 സെൻറ്റ് സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയേനെന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കും കേട്ടോ. വാഴക്കാടായിരുന്ന സമയത്ത് ഞാൻ അവിടെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കുഴിച്ചിട്ടുണ്ട് ഉണ്ടാക്കലുണ്ടായിരുന്നു കേട്ടോ. പണ്ടൊക്കെ വീഡിയോ കണ്ടവർക്കറിയാം, കുരുമുളകിൻ്റെ വള്ളിയൊക്കെ പിടിപ്പിച്ച് അതിൻ്റെ മുകളിൽ കായൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴും അവിടെ കായ ഉണ്ടായി കിടക്കുന്നുണ്ട് എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. മുറ്റടിക്കലൊക്കെ കഴിഞ്ഞ് ഞാൻ മുറ്റടിക്കണത് നോക്കി നിൽക്കുക കേട്ടോ. അജുവിയും മോനൂസും ഓര് പിന്നെ മോനൂസിന് മുറ്റത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് വാശി പിടിക്കുക കേട്ടോ. അപ്പോൾ മുറ്റത്ത് ഇറങ്ങാൻ കഴിയാത്തതിന് അജുവിനോട് കച്ചറ ഉണ്ടാക്കി കണ്ട് കരയേനി. പിന്നെ ഓള് തക്കാളിക്കറി മോളൂസിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി. അപ്പോൾ അതാ ആ ടൈമിന് അവിടെ ഉണ്ടാക്കുന്ന ടൈമിന് മോനൂസിന് മുറ്റത്ത് സ്റ്റൂറിൽ കസാരൻ്റെ മുകളിൽ ഇരുത്തിക്കട്ടോ. ഓന് പിന്നെ മുറ്റത്തേക്ക് ഇറങ്ങി നടക്കും കേട്ടോ. എന്തെങ്കിലും ജീവികളൊക്കെ പിടിച്ച് കളിച്ചാളും. പിന്നെ ഒരു പ്രായം അതല്ലേ. തന്നെ ചപ്പാത്തിയും തലേന്നത്തെ അയിലക്കറി കഴിഞ്ഞിട്ടോ. അയിലത്തല കണ്ടില്ലേ? ആർക്കൊക്കെ അയിലത്തല ഇഷ്ടം? അങ്ങനെ പിന്നെ ഇതൊക്കെ നമ്മൾ ഇസ്തിരിടാൻ തുടങ്ങിട്ടോ. നമ്മളെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യാത്തൊരു പരിപാടിയാണ് കേട്ടോ ഈ ഇസ്തിരിടലെന്ന് പറഞ്ഞാൽ. കറണ്ട് ബില്ല് കൂടുതലാവും. പിന്നെ എനിക്ക് ചെറിയ മടിയുണ്ടെന്ന് കൂട്ടിക്കോളി ഇസ്തിരിടുന്ന. ഞാൻ പണ്ട് സ്കൂളിൽ പോകുമ്പോഴൊക്കെ ചില ദിവസങ്ങളൊക്കെ നനഞ്ഞ ഡ്രസ്സൊക്കെ ആണെങ്കിൽ ഇസ്തിരി ഇടലുണ്ടായിനി. അല്ലാതെ ഞാൻ ഭംഗിക്ക് വേണ്ടിയിട്ടൊന്നും ഇസ്തിരി ഇടലില്ലേനി. പക്ഷെ ഇതൊരു വൃത്തിയാണ് ഇസ്തിരി ഇടലെന്ന് പറഞ്ഞാൽ. ഐഷക്കുട്ടിക്ക് ഇസ്തിരി ഇടാൻ ഭയങ്കര ഇതാട്ടോ. അങ്ങനെ ഞാൻ ഏതായാലും വണ്ടിയിൽ ഇസ്തിരി ഇട്ട് കൊടുത്ത്. പിന്നെ അജുവൻ്റെ കോട്ട് ഒന്നേ ഉള്ളൂ. അപ്പോൾ അത് ഞാൻ ഇങ്ങനെ തിരുമ്പി 2 ദിവസം കൂടുമ്പോൾ തിരുമ്പിങ്ങാണ്ട് ഇതാക്കും. അപ്പോൾ തിരുമ്പി അയലിൻ്റെ മുകളിൽ എടുത്തും ഫാനിൻ്റെ ചോട്ടിലിടാൻ മറന്നു പോയതുകൊണ്ട് അത് നനഞ്ഞെടുക്കുകയാണ്. അത് ഇസ്തിരി ഇട്ട് ഇടാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഞാൻ ഇസ്തിരിപ്പെട്ടി എടുത്തത് കേട്ടോ. അപ്പോൾ പല കാര്യങ്ങളല്ലേ നമുക്ക്, എന്തൊക്കെയല്ലേ ഒരു ദിവസം തലയിൽ കയറ്റി വെക്കേണ്ടത്. പിന്നെ ഇപ്പോൾ അനിയത്തീൻ്റെ അടുത്തായതുകൊണ്ട് ഞാൻ പറഞ്ഞ പോലെ രണ്ടാളും കൂടി എടുക്കുന്നതുകൊണ്ട് ജോലികളില്ല കേട്ടോ. ജോലികൾ വളരെ കുറവാണ്. പിന്നെ ഇത് ആയുഷുവിൻ്റെ മുടി കെട്ടാൻ തുടങ്ങിട്ടോ. ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഇവിടെ മോനോസ് ഭയങ്കര ചിരിയും കളിയൊക്കെയാണ്.
മോനൂസ് എന്ന് പറഞ്ഞാൽ എൻ്റെ അനിയത്തീൻ്റെ കുട്ടി കേട്ടോ. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരോടാട്ടോ പറയുന്നത്, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ എന്തായാലും കാണുന്നവർ. അങ്ങനെ ഐഷയ്ക്ക് രണ്ട് ഭാഗം പിരിച്ചിട്ട് കൊടുക്കും. ഇന്നലത്തെ വീഡിയോ കണ്ടവർക്കറിയാം ഞാൻ മുടി പിരിച്ചിരുന്നത് എങ്ങനെയാണെന്നുള്ളത്, അല്ലെങ്കിൽ ഈ മെടയുന്ന എങ്ങനെയാണെന്നുള്ളത് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. പക്ഷേ രണ്ടെണ്ണം പഠിച്ചില്ല കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവരോട് പറയും, നിങ്ങളെ പ്രായത്തിൽ ഞാൻ മുടി കെട്ടാൻ പഠിച്ചിട്ടുണ്ട്, നിങ്ങളെന്താ അത് പഠിക്കാത്തതെന്ന് കേട്ടോ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും കേട്ടോ. പിന്നെ രണ്ടാൾക്കും സ്കൂളിൽ പോകാൻ ഭയങ്കര മടിയാണ്. അപ്പം ഞാൻ വിചാരിക്കും, നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോൾ നല്ല രീതിയിൽ പണ്ടേ ഓരോ വീഡിയോസിലൊക്കെ പറയുന്നതാണ്, എന്താ വെച്ചാൽ നമ്മളെ ഈ ഒരു അട്ടപ്പാടിയിൽ ജീവിക്കുന്ന ഒരു സാരംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമല്ലേ. അപ്പോൾ ആ സാരംഗ് എന്ന് പറഞ്ഞ ആ സ്ഥലത്ത് പോയി കണ്ട് നിൽക്കണതാണ് ഇവർക്കൊക്കെ നല്ലത്. രണ്ടെണ്ണത്തിനും പഠിക്കാൻ ഇഷ്ടമല്ല. അപ്പം ഞാൻ ഇവർക്ക് ഈ വീഡിയോ കാണിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ പറയും, നമ്മളെ ഒരു ഉമ്മച്ചിൻ്റെയൊക്കെ ചിന്താഗതികളും നിങ്ങൾക്ക് വിദ്യാഭ്യാസം പഠിക്കാൻ സ്കൂളിൽ പോയി പഠിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കര പ്രയാസം. അവർക്കിങ്ങനെ ഈ ഓടി ചാടി നടക്കാനാണ് ഏറ്റവും ഇഷ്ടം കേട്ടോ. പല രക്ഷിതാക്കൾക്കും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. സാരംഗ് എന്ന് പറഞ്ഞാൽ പല ആൾക്കാരും ഇപ്പോൾ ഈ വീഡിയോ കാണുന്നവർ പലരും ആ ഒരു കണ്ടിട്ടുണ്ടാവും. എന്താ വെച്ചാൽ ഓര് തന്നെ സ്കൂളിലേക്ക് പറഞ്ഞേക്കുന്നില്ല. ഇഷ്ടമുള്ളവർക്ക് 4-ാം ക്ലാസ്, 8-ാം ക്ലാസ്, 10-ാം ക്ലാസ്സും ഒക്കെ തുല്യത എഴുതിങ്ങാണ്ട് പാസ്സാവും. അല്ലാതെ ആ പ്രകൃതിനോട് ഇണങ്ങിയിട്ടുള്ളൊരു ജീവിതമാണ് കേട്ടോ അത്. ഭയങ്കര മനസ്സിന് ഓരോ വീഡിയോ കാണുമ്പോഴും അതിന് ഭയങ്കര ഇതന്നെ കേട്ടോ. അതിൻ്റെ ഒരു മനസ്സിന് ഭയങ്കര കുളിർമയായിട്ട് തോന്നുന്ന ഒരു സംഭവം. അപ്പോൾ ഓരോട് ഞാനത് പറയുകേനി. അപ്പോൾ ആയിഷ മോൾ അറിയാ ഇങ്ങനെ ഐലിനിയർ ഇട്ട്, അപ്പോൾ എന്നോട് പറഞ്ഞു ഉമ്മച്ചിക്ക് ഞാൻ ഐലിനിയർ ഇട്ടിട്ടേന്ന് കേട്ടോ. ഇവർ ആയിഷ ആയാലും അജു ആയാലും ഓര് ഇടുന്ന സമയത്ത് എന്നോട് ഇങ്ങനെ ഇട്ടുതരും. അപ്പോൾ എങ്ങനെയുണ്ട്, ഭംഗിയുണ്ടോ? അപ്പോൾ നമ്മൾ ഓരോ പ്രാവശ്യമല്ലേ യൂട്യൂബ് തുറന്ന് നോക്കുമ്പോൾ ഓരോ ആൾക്കാരെ വീഡിയോ കാണുമ്പോൾ ഈ കോമഡിയും കാര്യങ്ങളൊന്നുമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ഇങ്ങനത്തെ ഓരോ ജീവിത നമുക്ക് ഉപകാരമുള്ളൊരു ജീവിത രീതി കേട്ടോ ഇത്. അപ്പോൾ ഐഷ മോളും ഐലിനിയർ ചെയ്ത് എങ്ങനെയുണ്ട്? അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ. ഓരൊക്കെ ഒരു ജീവിത രീതിയായിട്ട് ബന്ധപ്പെട്ടുള്ള ജീവികളാട്ടോ. ഓരൊരുപാട് ജീവികളൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ ഒരു വീഡിയോയിൽ. അപ്പോൾ ഇതാ പ്രകൃതിയിൽ ഇണങ്ങി വളരുന്ന സാധനങ്ങളാട്ടോ. ഇതാ എന്താ കാച്ചിലാട്ട, ആയിരംകാല്, കളിക്കുഞ്ഞ് എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്ന അതിനെ ഞാൻ കൊന്നു കേട്ടോ. അതിനിപ്പം മോനൂസൊട്ട് അതിലെ നടന്നിട്ടുണ്ട്, അതിനായിട്ട് കടിച്ചാലോ ചോദിച്ച് ഞാനതിനെ കൊന്നു. കുറേ ചെതലുണ്ടായിന് കേട്ടോ. എന്താ വെച്ചാൽ അവിടെ കുറച്ച് വിറകുണ്ടായിന്, അതാ ഞാൻ അടുക്കള ഭാഗത്ത് കൊണ്ടുപോയിട്ടപ്പോൾ ചെതൽ അടിഭാഗത്തൊക്കെ ചെതൽ പിടിച്ചൊക്കെ തട്ടിയിട്ടിട്ടോ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ തുടയ്ക്കാൻ തുടങ്ങി.
തുടയ്ക്കാൻ തുടങ്ങിയെന്ന് പറഞ്ഞാൽ ആ ഭാഗത്തെത്തിയപ്പോഴത്തേക്കും വീഡിയോ സ്റ്റക്കാവാൻ തുടങ്ങിയിട്ടോ. വോയിസ് കൊടുക്കുന്നത് ഞാൻ ഇപ്പോൾ ഒരുപാട് പ്രാവശ്യം വോയിസ് കൊടുത്ത് നോക്കിയിട്ടൊന്നും ഇത് ശരിയാവുന്നില്ല കേട്ടോ. ഇതും ഇനി ശരിയാവുമോയെന്നറിയില്ല. ഫോണിന് എന്തോ തകരാറുണ്ടായിട്ടാണ്. അങ്ങനെ ഏതായാലും രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ ഏതായാലും തുടച്ചിട്ടോ. പിന്നെ വെള്ളമൊക്കെ മാറ്റിങ്ങാണ്ട് ഓരോ റൂമും രണ്ട് രണ്ട് പ്രാവശ്യവും ചില റൂം മൂന്ന് പ്രാവശ്യമൊക്കെ അങ്ങനെ തുടച്ച് നല്ല വൃത്തിയായിട്ട് തലേന്നും അനിയത്തി തുടച്ചതായിരുന്നു കേട്ടോ. പിന്നെ ചിലപ്പോൾ ഒന്നരാടം തുടയ്ക്കും, ചിലപ്പോൾ അടുത്തടുത്ത ദിവസങ്ങൾ തുടയ്ക്കും. ചളീനനുസരിച്ചാട്ടോ. അടിച്ചു വാരിയിട്ടാൽ തന്നെ ഈ ടൈൽസിന് നല്ല വൃത്തിയാണല്ലോ. അപ്പം ഞാൻ പിന്നെ അധിക വീടുകളിലും ഇതേപോലെ തുടയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അധിക വീടിലും പോവൽ. ജോലിക്ക് ഹോസ്പിറ്റലത്തെ ജോലിയും മറ്റേതൊക്കെ നിർത്തിയതിന്റെ ശേഷം ഓരോ വീടുകളിൽ തുടയ്ക്കാനിനി പോയിട്ടുണ്ടായിനി. പിന്നെ ചെയ്യുമ്പോൾ അത് അതിന്റേതായ വൃത്തിയിൽ ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ പിന്നെ ചെയ്യാതിരിക്കണം. പിന്നെ ഞാൻ അധികം വാഷിംഗ് മെഷീനിൽ തന്നെയാണ് അലക്കൽ, കല്ലിന്റെ മുകളിൽ അലക്കലേ ഇല്ല. പിന്നെ ഇപ്പം നല്ല കറണ്ട് ബില്ലാട്ടോ. അങ്ങനെ മെഷീന്റെ മുകളിലുള്ളതൊന്ന് ഒഴിവാക്കി കല്ലുമ്മക്കാക്കിയാലോ എന്നുള്ളൊരിതിലാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ കരുതിയാൽ തന്നെയല്ലല്ലോ നമുക്ക് ജീവിക്കാൻ കഴിയുക. പിന്നെ വയ്യായ്കയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അസുഖം ഉണ്ട് വിചാരിച്ചിട്ട് നമ്മളൊന്നിൽ നിന്നും പിന്മാറിയിട്ട് കാര്യമില്ല. ഇപ്പോഴത്തെ കാലത്ത് മുന്നോട്ട് മുന്നോട്ട് പോവുക തന്നെ. അങ്ങനെ ഏതായാലും ഇങ്ങനെയൊക്കെ തന്നെ കേട്ടോ. ഞങ്ങളതാ ഒരു ദിവസം അങ്ങനെ അങ്ങനെയായിട്ട് കഴിയാറായി. ഉച്ച വരെയുള്ള കാര്യങ്ങളാട്ടോ ഞാൻ എന്റെ ഈ വീഡിയോയിൽ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ ഉച്ചക്ക് പയറുപ്പേരി, നെത്തലിന്റെ മീൻകറി, അതേപോലെ തന്നെ എന്താ പറയുക രാവിലെ മോൾസിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള തക്കാളി പിന്നെ കറി, അതേപോലെ എന്താ പറയുക ലേശം അച്ചാറൊക്കെ കൂട്ടിയിട്ടാട്ടോ ഞാൻ ഫുഡ് കഴിച്ച്. അപ്പോൾ 3 ബക്കറ്റിലൊക്കെ ആയിട്ടാട്ടോ ഒലുമ്പൽ. പണ്ടൊക്കെ മടിച്ചിരുന്നു ഒരു ബക്കറ്റിൽ ഒലുമ്പിങ്ങാണ്ട് ഞാൻ 3 ബക്കറ്റിൽ ഒലുമ്പിയെന്നും പറഞ്ഞിങ്ങാണ്ട് ഉമ്മനൊക്കെ പറ്റിക്കണ ആ ഒരു സമയം. പക്ഷെ ഓര് കണ്ടുപിടിക്കിട്ടോ, സോപ്പിന്റെ പത കാണുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇതാ ഞാൻ പറഞ്ഞില്ലേ, അച്ചാറ്, തക്കാളി ചമ്മന്തി, ഉപ്പേരി, അതായത് പയറുപ്പേരി കേട്ടോ, നെത്തൽ, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഞങ്ങളെ വീഡിയോ. അപ്പോൾ ബായ്.